ഹലോ, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ ഗ്രൗണ്ട് ഓർക്കിഡാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ plant size. One shoot plant തൊണ്ണൂറ് രൂപയാണ് റേറ്റ്. അടുത്ത എപ്പേഷ്യ അറുപത് രൂപയാണ് നമുക്ക് റേറ്റ്. പീസ് ലില്ലി എൺപത് രൂപ. നമ്മളെല്ലാ പ്ലാന്റിൻ്റെയും റേറ്റ് നമ്മൾ കൊടുത്ത് പോകുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ഓർഡറുകൾ കൺഫേം ചെയ്യേണ്ട വാട്സപ്പ് നമ്പറാണ് നമ്മളിതാ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ് എഴുപത് രൂപയാണ് റേറ്റ്. നമ്മൾ സെയിം തന്നെയാണ് ഏറെക്കുറെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. എല്ലാം വൺ ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റാണ് കേട്ടോ. നാടൻ ബോൾസം റൂട്ടഡ് പ്ലാന്റ് ആണ് അറുപത് രൂപ. ഈ ഒരു പ്ലാന്റ് മുപ്പത് രൂപയാണ് വൺ ഷൂട്ട് പ്ലാന്റ്. അടുത്ത പ്ലാന്റ് ഇരുപത് രൂപയാണ് റേറ്റ്. ഇത് ഇതെല്ലാവരും ഇങ്ങനെ തേടി നടക്കുന്ന ഒരു പ്ലാന്റ് തന്നെയാണല്ലേ. പതിനഞ്ച് രൂപയാണ് കേട്ടോ റേറ്റ്. സ്നേക്ക് പ്ലാന്റ് എഴുപത് രൂപ. അടുത്ത ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റാണ് പത്ത് രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് പതിനഞ്ച് രൂപയാണ്. ഇത് വൺ ഷോട്ട് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത ഇത് നമ്മൾ ഓൾറെഡി ഇതിൻ്റെ പൂ കാണിച്ചായിരുന്നു. പത്ത് രൂപയാണ് കേട്ടോ നമുക്ക് പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്ത പ്ലാന്റ് ഇരുപത് രൂപയാണ്. എല്ലാവരും നോർമൽ റേറ്റിൽ വരുന്ന പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന ഒരു റേറ്റിൽ വന്നിരിക്കുന്ന പ്ലാന്റുകളാണ് നമുക്കെല്ലാം തന്നെ വന്നിരിക്കുന്ന. പ്ലാന്റ് സൈസ് നമ്മളിതിൽ കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഇതൊക്കെ തന്നെയായിരിക്കും കേട്ടോ. എല്ലാം വൺ ഷൂട്ട് പ്ലാന്റാണ് നമുക്ക് വരുന്നത് കേട്ടോ. അതിൻ്റെ റേറ്റാണ് നമ്മൾ വീഡിയോയിൽ കൊടുത്തിരിക്കുന്നത്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഡവ് ഓർക്കിഡാണെന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഒരു വൈറ്റ് പൂവൊക്കെ ഉണ്ടാകുന്നത്. അടുത്ത പ്ലാന്റ് അൻപത് രൂപയാണ്. ഇത് നൂറ് രൂപയാണ് കേട്ടോ. ഇത് ഏത് പ്ലാന്റാണെന്ന് എനിക്ക് ക്ലിയർ ആയില്ല, അറിയാവുന്നവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഈ ഒരു പ്ലാന്റ് നാൽപ്പത് രൂപയാണ് റേറ്റ്. സി സി പ്ലാന്റ് നൂറ് രൂപ. ഗ്രീൻ സി സി ആണ് കേട്ടോ, ബ്ലാക്ക് അല്ല ഗ്രീനാണ്. ഇതും നൂറ് രൂപയാണ് നമുക്ക് വൺ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് എഴുപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതിൻ്റെയൊക്കെ ഒരു ചെറിയ പ്ലാന്റിന് ഇവിടെ ഒക്കെ ഇരുന്നൂറ് രൂപയൊക്കെയാണ് കേട്ടോ നമുക്ക് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് അൻപത് രൂപയാണ് റേറ്റ്. കുറച്ചധികം പ്ലാന്റുകളുണ്ട് കേട്ടോ, എങ്കിലും എല്ലാം അത്യാവശ്യം ഒരു നോർമൽ റേറ്റിൽ തന്നെ വന്നിരിക്കുന്നത്. ഒരുപാട് ഭയങ്കര ഹൈ റേറ്റിലുള്ള പ്ലാന്റ്സോ ഒന്നുമില്ല. ഓരോ വെറൈറ്റിക്ക് അനുസരിച്ച് അതിന് റേറ്റ് ഉണ്ട്, അതേ ഉള്ളൂ കേട്ടോ. അല്ലാതെ ഭയങ്കര ഓവർ റേറ്റിലുള്ള ഇതൊന്നുമില്ല. എല്ലാവർക്കും വാങ്ങാൻ കഴിയുന്ന വിലയിൽ തന്നെയുള്ളൊരു സാധാ ഒരു സെയിൽ വീഡിയോ തന്നെയാണ് നമുക്കിന്ന് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ വരും ദിവസങ്ങളിലും കുറച്ച് വീഡിയോസും കൂടെ നമുക്ക് പെൻഡിങ്ങായിട്ട് ഇടാനായിട്ടുണ്ട്. വാട്സപ്പ് ഭയങ്കര ഹാങ്ങായിട്ട് ഭയങ്കര പ്രശ്നം കുഴപ്പമാണ് കേട്ടോ. അപ്പം സെയിൽ വീഡിയോ ഇടാൻ തന്നിട്ടുള്ളവരുടെ ചിലരുടെയൊക്കെ നമ്മൾ ഇടാൻ വൈകി പോരുന്നത് നിങ്ങളുടെ ഒരു മെസ്സേജിന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. കാരണം വേറെ ഒന്നുമില്ല, എൻ്റെ കയ്യിലുള്ള നിങ്ങളിട്ട മെസ്സേജും ഫോട്ടോസും എല്ലാം പോയി കഴിഞ്ഞിട്ട് നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യാനൊരു വഴിയില്ലാതെയാണ് ഞാനിരിക്കുന്നത്. അതുപോലെ ഇന്ന് ഞാൻ വേറൊരു വീഡിയോ ഇടാമെന്ന് പറഞ്ഞിരുന്നത്, അവരുടെ ഒന്ന് കോൺടാക്റ്റ് ചെയ്യണം എന്നെ.